കോതമംഗലത്തെ ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യയിൽ ആൺസുഹൃത്തിന്റെ മാതാപിതാക്കൾ പിടിയിലായി. തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് റമീസിന്റെ മാതാപിതാക്കളെ പിടികൂടിയത്. കൂടുതൽ വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുകയാണ്. നവമി, മതം മാറ്റത്തിന് പ്രേരിപ്പിച്ചത് റമീസിന്റെ മാതാപിതാക്കളാണ് എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഇവരെ പോലീസ് രക്ഷപ്പെടാൻ സഹായിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്കിടയിലാണല്ലോ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
മഞ്ജുഷ, റമീസിനെ പിടികൂടിയത് മുതൽ തന്നെ മാതാപിതാക്കൾ ഒളിവിലായിരുന്നു. അവരെ ഇപ്പോൾ Kothamangalam SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. ഇവരെ കോതമംഗലത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വൈകിട്ടോടുകൂടി Kothamangalam എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കേസിലെ 2ഉം 3ഉം പ്രതികളാണ് റമീസിന്റെ മാതാപിതാക്കളായിട്ടുള്ള റഹീമും ഷെരീഫയും. ഇരുവരെയും ആത്മഹത്യ പ്രേരണ കുറ്റം മാത്രമാണ് ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇനി റമീസിനെ കൂടി കസ്റ്റഡിയിൽ ലഭിക്കേണ്ടതുണ്ട്. ഇന്ന് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളതിനാൽ അത് നാളെ ആയിരിക്കും പരിഗണിക്കുക എന്നാണ് Kothamangalam പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇരുവരെയും ഈ റമീസിനെ കസ്റ്റഡിയിൽ കിട്ടിയതിനു ശേഷം മൂവരെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കുക. മരിച്ചുപോയ പെൺകുട്ടിയുടെ കുടുംബം പ്രധാനമായും ആരോപിക്കുന്നത് റമീസിന്റെ മാതാപിതാക്കളാണ് ഇവരെ ഏറ്റവും കൂടുതൽ പെൺകുട്ടിയെ മതം മാറുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചതെന്നാണ്. ഈ പിടിയിലായ പ്രതി റമീസിന് പെൺകുട്ടിയോട് മതം മാറണ്ട എന്ന തരത്തിലൊക്കെ ഒരു നിർബന്ധത്തിൽ വഴങ്ങിയെങ്കിലും മാതാപിതാക്കളുടെ നിർബന്ധ പ്രകാരമാണ് ആ തീരുമാനത്തിലേക്ക് റമീസ് ഉറച്ചു നിന്നതെന്നാണ് കുടുംബവും ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി മതപരിവർത്തന നിയമമടക്കം ഇതിൽ ഉൾപ്പെടുമോ എന്ന് പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള നിയമോപദേശമൊക്കെ ഇതിനോടകം തന്നെ തേടിയിട്ടുണ്ട്. വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഈ പെൺകുട്ടിയുടെ കുടുംബം ഉന്നയിച്ച പരാതിയും പിന്നീട് ഈ നിരവധി രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ വിഷയം ഏറ്റെടുത്ത് കുടുംബത്തിലടക്കം വലിയ പ്രതിഷേധം, കുടുംബത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമൊക്കെ പോലീസ് സ്റ്റേഷനിലേക്കുമൊക്കെ പ്രതിഷേധവും നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ സുരേഷ് ഗോപി MP ഉൾപ്പെടെയുള്ളവർ കുടുംബത്തിൽ എത്തി മാതാവിനെയും സഹോദരനെയും കണ്ട് അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകും, നിയമ പോരാട്ടത്തിന് അവരെ ഒപ്പം ഉണ്ടാകുമെന്നുള്ള പിന്തുണയൊക്കെ നൽകിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയൊരു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസിനും വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് സേലത്ത് നിന്നും, തമിഴ്നാട്ടിലെ സേലത്ത് നിന്നും ഇപ്പോൾ മാതാപിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോതമംഗലത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ടോടുകൂടി അവർ എത്തുമെന്നാണ് അറിയാനും സാധിക്കുന്നത്. കൂടുതൽ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തുമോ എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്.
മതപരിവർത്തനത്തിന് നിർബന്ധിച്ചതിന്റെ പേരിൽ കോതമംഗലത്ത് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിയായ റമീസിന്റെ മാതാപിതാക്കൾ കസ്റ്റഡിയിലായിരിക്കുന്നത്.